ജില്ലാ സമ്മേളനത്തിലുണ്ടായിരുന്നു.
നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ KK Valsaraj ചേരുകയാണ്.
ഇന്നലെ രാവിലെ പുതിയ ജില്ലാ
ശ്രീ KK Valsaraj, ഇപ്പോൾ cc Mukundan ഒഴിവാകുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടി സമ്മേളനത്തിന് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു, ആ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. താങ്കളടക്കമുള്ളവരുടെ പേരുകളൊക്കെ അദ്ദേഹം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh കുമാറിന്റെയും താങ്കളുടെയും VS സുനിൽകുമാറിന്റെയും ഒക്കെ രാഷ്ട്രീയ വൈരമുണ്ട്, അതുകൊണ്ടാണ് തന്നെ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് പ്രതികരണം? എന്താണ് ഈ വിഷയത്തിൽ നടക്കുന്നത്?
ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് നിലവിലുള്ള അംഗങ്ങളിൽ 20% പേര് ഒഴിയണം, 20% പേരെ പുതിയതായിട്ട് കമ്മിറ്റികളിൽ എടുക്കണം എന്നുള്ള വ്യവസ്ഥ. അതനുസരിച്ച് 11 പേരെ ഇത്തവണ നിലവിലുണ്ടായിരുന്ന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അതിലൊരാളാണ് cc Mukundan. ഏതെങ്കിലും പ്രതികാരത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടല്ല ഈ രീതിയിലുള്ള സ്ഥാനത്ത് ഒഴിഞ്ഞത്. ഒരാൾ മാത്രമാണ് പ്രായത്തിന്റെ 25 വയസ്സ് കഴിഞ്ഞ ആളായിട്ട് ഒഴിഞ്ഞിട്ടുള്ളത്. ബാക്കി 10 പേരും നിലവിലുള്ള കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകുകയാണ്. അതിലൊന്ന് cc മുകുന്ദനായി എന്നേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ പേരിൽ ഏതെങ്കിലും പ്രതികാര നടപടിയോ അച്ചടക്ക നടപടിയോ ഭാഗമായിട്ടല്ല ഇത്. MLA പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല. അവർക്ക് പ്രത്യേക പാർട്ടി കമ്മിറ്റിയിൽ ഇരിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും പ്രിവിലേജ് ഞങ്ങളുടെ പാർട്ടിയിലില്ല.
ശ്രീ KK Valsaraj, താങ്കൾ പറഞ്ഞത് അങ്ങോട്ട് അതേപടി അങ്ങ് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. കാരണം P ബാലചന്ദ്രനും ET ടൈസണും VR സുനിൽകുമാറും ഒക്കെ കൗൺസിലിൽ ഉണ്ടാവുകയും cc Mukundan എന്ന MLA ഒഴിവാവുകയും ചെയ്യുന്നത് അത്ര നിഷ്കളങ്കമാണോ?
അല്ല, ഒഴിവാവല്ല, അദ്ദേഹം നിലവിലുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. MLA-മാരായി എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ അംഗമാകണം എന്ന് വ്യവസ്ഥയില്ലാന്നാണ് ഞാൻ പറഞ്ഞത്.
നിലവിൽ ഒഴിവാക്കിയവരിൽ വേറെ ഏതെങ്കിലും MLA ഉണ്ടോ?
അല്ല, MLA അല്ല, ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട പാർട്ടി സഖാക്കൾ ഒഴിഞ്ഞിട്ടുണ്ട്. MLA തന്നെയല്ല, പാർട്ടിയുടെ പ്രധാനപ്പെട്ട സഖാക്കൾ ഒഴിഞ്ഞിട്ടുണ്ട്, അവരെ ഒഴിവാക്കിയിട്ടുണ്ട്.
അല്ല, cc Mukundan MLA എന്നത് മാത്രമല്ലല്ലോ, MLA എന്നത് മാത്രമല്ലല്ലോ, അദ്ദേഹം BKMUവിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയല്ലേ?
അങ്ങനെ
അപ്പോൾ ഒരു തരത്തിലും ഉൾപ്പെടുത്തില്ല, അതാണോ?
അല്ല, BKMUവിന്റെ ഭാരവാഹികളും ഞങ്ങളുടെ ബഹുജന സംഘടനാ ഭാരവാഹികളൊക്കെ ഉണ്ട്. ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും ഞങ്ങളുടെ കമ്മിറ്റിയിലുണ്ട്. കിസാൻ സഭയുടെ ജില്ലാ സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഇല്ല. അപ്പൊ ഞങ്ങൾ ഈ കമ്മിറ്റിയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ രീതി അനുസരിച്ച് ആഭ്യന്തര ജനാധിപത്യ പ്രക്രിയയിലൂടെ നടന്ന ചർച്ചകളിൽ നിന്നാണ് ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നത്. അവിടെ വിശദമായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. CC Mukundan ഉൾപ്പെടെയുള്ള കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതാണ്.
അതാണ് ഈ മസൂദ് കെ വിനോദിനെതിരെ പരാതിയില്ലെന്ന് പറയാൻ പ്രേരിപ്പിച്ച നേതൃത്വത്തിന്റെ ഭാഗം കൂടിയാണല്ലോ താങ്കൾ. അപ്പോൾ അത്ര നിഷ്കളങ്കമായി cc മുകുന്ദനെ ഒഴിവാക്കിയെന്ന് പറയാൻ കഴിയില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലും അങ്ങനെ പരാതി ഇല്ലെന്ന് പറഞ്ഞില്ല. യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചൊരു പരാതിയാണ്. അന്ന് മുകുന്ദൻ ഉൾപ്പെടെയുള്ള പാർട്ടി അത് വാസ്തവവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് ഞങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തിയതാണ്.
അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അതല്ലാതെ അതെ അതെ
മസൂദിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ കേസ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് എടുത്തിട്ടുണ്ട്.
അത് ആര് പരാതി കൊടുത്താണ്?
മാത്രമല്ല,
യൂത്ത് കോൺഗ്രസ് കൊടുത്ത പരാതിയാണ്. ആ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് CPI അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മുകുന്ദൻ പറഞ്ഞിട്ടില്ല. മുകുന്ദന്റെ കൂടെയുള്ള സ്റ്റാഫാണല്ലോ.
അല്ല, മുകുന്ദൻ പറയണോ? മുകുന്ദൻ അടങ്ങുന്നതല്ലേ CPI. Mukundan അടങ്ങുന്നതല്ലേ CPI.
പക്ഷെ മുകുന്ദൻ എന്തിനാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടത്?
CPI ഔദ്യോഗികമായി അതിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, മുകുന്ദൻ എന്തിനാണ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടത്? യൂത്ത് കോൺഗ്രസിന്റെ പരാതിയാണെങ്കിൽ ജനുവരി 28-ന് Thiruvananthapuram museum police case register ചെയ്ത് കഴിഞ്ഞ് MLAയുടെ മൊഴിയെടുത്തത് എന്തുകൊണ്ടാണ്?
അല്ല,
ആ മൊഴിയിൽ അദ്ദേഹം പറയുന്നു, എന്റെ ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്തുവെന്ന്.
അല്ല, അതുമായി
താങ്കൾ ആരെയാണ് കബളിപ്പിക്കുന്നത്?
അല്ല, അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ അദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിൽ നിർബന്ധിക്കുന്ന കാര്യം ഉണ്ടായിട്ടേ ഇല്ല.
ഓക്കെ,
അദ്ദേഹത്തിന് അത്തരം ഇതുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ MLA എന്ന രീതിയിൽ, വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ. ഞങ്ങൾക്ക് വേറെ ഞങ്ങളെ നിർബന്ധിച്ചു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ നിർബന്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അദ്ദേഹം പാർട്ടി വിടാൻ ഒരുങ്ങുകയാണോ ശ്രീ KK Valsaraj?
യൂത്ത്
അദ്ദേഹത്തെ ഇപ്പോൾ മറ്റു പാർട്ടിക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
കോൺഗ്രസ് ആണ് ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത്. അങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതുന്നില്ല. മുകുന്ദൻ വളരെ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നൊരു പാർട്ടി ലീഡറാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ മനസ്സിലാവും. അദ്ദേഹം ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറിച്ചൊരു കാര്യങ്ങളിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഓക്കെ, വളരെ നന്ദി ശ്രീ KK Valsaraj പ്രതികരിച്ചത്.